ഹായ്, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ എൻ്റെ വീട്ടിലാട്ടോ. ഇവിടെ കെട്ടുനിറയാണ്. അച്ഛനും അമ്മയും ആങ്ങളെയും പോകുന്നുണ്ട്. അപ്പോൾ ദാ അതിന് വേണ്ടതെല്ലാം ഒരുക്കുകയാണ്. അപ്പം ഏകദേശം ഒരു സന്ധ്യ സമയത്താണ് നമ്മൾ ഈ കെട്ട് നിറക്കുന്നത് കേട്ടോ. അപ്പം ഇവിടെ അതിന് വേണ്ടിയിട്ട് എല്ലാവരും റെഡിയായി നിൽക്കുകയാണ്. ഞാൻ വീഡിയോ എടുക്കുന്നത് കൊണ്ട് ശരണ്യ നോക്കി ചിരിക്കുന്നുണ്ട്. ദാ അമ്മ എല്ലാവർക്കും ഹായ് ഒക്കെ പറയുന്നുണ്ട്. അങ്ങനെ ദേ നമ്മുടെ കെട്ടുനിറ തുടങ്ങി കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ ഞങ്ങളുടെ രീതിയിൽ ഇങ്ങനെയാട്ടോ. അച്ഛനാണ് കെട്ട് നിറക്കുന്നത്. കാരണം എന്ന് വെച്ചാൽ അച്ഛൻ പെരിയാസ്വാമിയാണ്. അച്ഛൻ ഞാൻ ഓർമ്മ വെച്ച കാലം മുതൽ മുടങ്ങാണ്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒന്നോ രണ്ടോ വർഷം മാത്രം പോവാതിരുന്നിട്ടുള്ളൂ കേട്ടോ. അച്ഛൻ ചെറുതിലേ മുതലേ പോകുന്നതാണ്. ദാ ഇത് ഞങ്ങൾ പുറത്ത് നമ്മൾ തേങ്ങ അടിക്കാൻ കല്ല് വെക്കുന്ന ആ ഒരു ഇതാണ്. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള ഇതാണ്. പുറത്ത് അവലും മലര് ഒക്കെ വെച്ചിട്ടുണ്ട്, വിളക്കൊക്കെ വെച്ചു. പിന്നെ മൂന്ന് തിരിയൊക്കെ കൊളുത്തി നമ്മളത് വെക്കുകയാണ്. അപ്പോൾ അച്ഛൻ അപ്പോൾ കല്ല് വെച്ച് കഴിഞ്ഞാൽ ഇനിയിപ്പോൾ ഇതാ മുദ്ര നിറക്കാനുള്ളൊരു പുറപ്പാടിലാണ്. ആദ്യം കുഞ്ഞിപ്പെണ്ണാണ് മുദ്ര നിറക്കുന്നത്. അവളാണെങ്കിൽ അതിലൊന്ന് തൊടണ പോലും ഇല്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കയ്യിലിരിക്കുന്ന ഒരു ഡയറി മിൽക്കാണ്. എവിടെന്നോ ഡയറി മിൽക്ക് കിട്ടിയിട്ടോ. അതിൻ്റെ കോലം നിങ്ങൾ കാണണമായിരുന്നു എല്ലാം കഴിഞ്ഞപ്പോൾ. പിന്നെ ദാ അവൾ അപ്പോൾ അവളുടെ മുദ്ര ശരണ്യ തന്നെ നിറച്ചു കേട്ടോ. അപ്പോൾ അവളാണെങ്കിൽ സമ്മതിക്കണ പോലും ഉണ്ടായില്ല. പിന്നെ അതിന് ശേഷം ദാ ശരണ്യയുടെ ആണേ. പിന്നെ അതിന് ശേഷം ദാ ആദു എല്ലാവരുടെയും കാലൊക്കെ തൊട്ട് തൊഴുന്നുണ്ട്. ആദു മുദ്ര നിറയ്ക്കുന്നുണ്ട്. അപ്പോൾ അത് കൊച്ച് കാലൊക്കെ തൊട്ട് നിറയും. ഞങ്ങളുടെ ഒരു ഇതാണ്, മുദ്ര നിറക്കുന്നതിന് മുമ്പും കെട്ട് നിറക്കുന്നതിന് മുമ്പ് കാരണന്മാരുടെ കാലൊക്കെ നമ്മൾ തൊട്ട് തൊഴണം. നമ്മുടെ മൂത്തവരെ എല്ലാവരെയും തൊട്ട് തൊഴണം കേട്ടോ. പിന്നെ അതിന് ശേഷം കൊച്ചു മുദ്ര നിറച്ചു കേട്ടോ. അപ്പം ഇതിന് വേണ്ടിയിട്ട് അത് കുറേ ദിവസമായിട്ട് നോമ്പെടുത്തോണ്ടിരിക്കുകയായിരുന്നു. അവളാണെങ്കിലൊരു എന്താ പറയുക, നോൺ വെജുകാരിയാണ്. പക്ഷേ അവൾ എന്നാലും അവൾ നല്ലോണം നോ നല്ല നോൺവെജൊക്കെ ഇട്ട് കൊച്ചു മുദ്രയൊക്കെ നിറച്ചു. പിന്നെ അതിനുശേഷം അമ്മയാട്ടോ. അമ്മയുടെ ആണെങ്കിൽ കാല് ഇരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ കാലെഴുന്നേൽക്കാനായിട്ട് ഭയങ്കര പാടാണ്, കാല് വേദന ആയതുകൊണ്ട്. അപ്പം ഞാനിങ്ങനെ പാത്രം പിടിച്ചു കൊടുത്തു. ഇത് അമ്മ മുദ്രയൊക്കെ നിറയ്ക്കുന്നുണ്ട്. മുദ്ര എന്ന് ഞാൻ ഉദ്ദേശിച്ചത് നെയ്ത്തേങ്ങ കേട്ടോ. ഞങ്ങളുടെ അവിടെയൊക്കെ മുദ്ര നിറക്കണമെന്ന് പറയും. അങ്ങനെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ അപ്പുവാണ് അവൻ്റെ ഇതാണ് കേട്ടോ. അമ്മയുടെ ആണെങ്കിൽ ഏറ്റവും വലിയൊരു ആഗ്രഹമാണ്, ചെറുതിലെ എങ്ങാനോ നമ്മുടെ മലയ്ക്ക് പോയി അമ്മയുടെ അമ്മാവൻ്റെ കൂടെ പോയിട്ട് ഒന്നും ഒരു ആസ്വാദനം ഉണ്ടായില്ലൊരു എന്നൊക്കെ പറഞ്ഞു ഒന്നിനും സമ്മതിച്ചില്ല, പെട്ടെന്ന് പോയി വന്നു എന്നൊക്കെ അമ്മ പറയുന്നത് കേട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ അത് അപ്പു നിറച്ചു. പിന്നെ അച്ഛൻ നെയ്ത്തേങ്ങ നിറക്കണ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. ഞാൻ അപ്പത്തേനും ക്യാമറാമാനന്മാരൊക്കെ മാറിക്കൊണ്ടിരിക്കുകയായിരുന്നു.
പിന്നെ ദാ അമ്മയുടെ കെട്ട് നിറച്ചു. കെട്ടിലരി എല്ലാവരും ഇട്ടു കേട്ടോ. അമ്മയുടെ അമ്മ അതായത് ചെറുതിലേ പോയിട്ട് പിന്നെ ആദ്യമായിട്ട് പോവല്ലേ എത്ര അമ്പത് വയസ്സിന് ശേഷം. അപ്പം അതുപോലെ തന്നെ എല്ലാവരും ഇട്ടു. അപ്പം എനിക്കാണെങ്കിൽ എനിക്കും വലിയൊരു സന്തോഷമായി. പിന്നെ അമ്മയ്ക്കാണെങ്കിൽ അതിലേറെ സന്തോഷമായി. ഒത്തിരി ആഗ്രഹിച്ചിരുന്നതാണ് ഇങ്ങനെ എന്താ നമ്മുടെ നോൻപെടുത്ത് മല ചവിട്ടാനായിട്ട്. അപ്പം ഇത് നമ്മൾ രണ്ട് ദിവസം കൊണ്ട് പോയി വന്നു ഇവർ. ഇവർ ഞാൻ രണ്ട് ദിവസത്തിന് മുമ്പെടുത്ത വീഡിയോ കേട്ടോ. ഇതാ ഇപ്പം ഇത് നമ്മുടെ ദേവൂട്ടി അരി ഇട്ടപ്പോൾ അമ്മ ശരണം വിളിച്ചോണ്ടിരുന്ന അമ്മ ചിരിക്കണുണ്ടായിട്ടോ. വേറൊന്നുമല്ല, കുഞ്ഞു കൊച്ചല്ലേ, അവളാദ്യമായിട്ടാട്ടോ അവളാണെങ്കിലും കെട്ടിൽ അരി ഇടുന്നത്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞു. പിന്നെ ദാ എല്ലാവരുടെയും കെട്ട് നിറച്ചു കേട്ടോ. പിന്നെ പിറ്റേ ദിവസം രാവിലെ ആയപ്പോഴത്തേനുമാണ് ഇവർ പോയത്. ഇവർക്ക് അങ്ങനെയാണ് ബുക്ക് സമയം കിട്ടിയത് അങ്ങനെയാണ് കേട്ടോ. പിന്നെ ദാ കെട്ട് അമ്മയുടെ തലയിൽ വെച്ചു. അങ്ങനെ എല്ലാവരും വെച്ചു. അച്ഛൻ്റെ കാലോട്ട് വെച്ചു. പിന്നെ അവർ പോവാനുള്ള തയ്യാറെടുപ്പിലായിട്ടോ. അപ്പം ഇത് പോകുമ്പം സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉള്ളിൽ നല്ല സന്തോഷമാണ് കേട്ടോ. ഭയങ്കര സന്തോഷമായി. കാരണം അമ്മയുടെ ഒരു വലിയൊരു ആഗ്രഹം നടക്കുന്നുണ്ടല്ലോ എന്നുള്ള ആ ഒരു ഇതിലായിരുന്നു. പിന്നെ ഇവർ മൂന്ന് പേരും കൂടി നമ്മുടെ കല്ലിന് വലം വെച്ചു. അപ്പം പിന്നെ മൂന്ന് പ്രാവശ്യം കല വലം വെച്ചിട്ട് വേണമല്ലോ നമ്മുടെ തേങ്ങ അടിക്കാനായിട്ട്. അങ്ങനെ ദാ ഇപ്പം അതിന് വേണ്ടിയിട്ടവർ എല്ലാം ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. പിന്നെ ദാ ആദ്യം അമ്മ തേങ്ങ ഉടച്ചു. തേങ്ങ ഉടച്ചപ്പോഴത്തേനും അമ്മ ശരിക്കും പൊട്ടിയില്ല എന്നുള്ള ഒരു ഇതൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും സാരമില്ല, നന്നായിട്ട് പൊട്ടിയിട്ടുണ്ട്. പിന്നെ അച്ഛനും തേങ്ങ ഉടച്ച് കഴിഞ്ഞിട്ട് ഇവർ നേരെ അമ്പലം, ഞങ്ങളുടെ ഇവിടെ തൊട്ടടുത്ത് തന്നെയാണ് അമ്പലം കേട്ടോ. അമ്പലം വീടിൻ്റെ അവിടെ നിന്നാൽ കാണാൻ പറ്റും. അവിടെ വേറെ ആൾക്കാരൊക്കെ നമ്മുടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. വേറെ ആൾക്കാർ, ഇവർ ഏഴ് പേരാണ് പോയത്. അങ്ങനെ ഇവരിതാ നമ്മുടെ അമ്പലം, ഇതാണ് നമ്മുടെ കൂട്ടത്തിലെ കന്നി സ്വാ സ്വാമി എന്നല്ല, കന്നി മാളികപ്പുറം.
കെട്ട് തല വെച്ചല്ലേ
പിന്നെ ദാ അമ്മ.
പൊന്നമ്മളുടെ കെട്ട് അതിന്റെ ഉള്ളിലല്ലേ അവര് വെച്ചില്ലേ?
എല്ലാവരും വെയിറ്റ് ചെയ്യാം കേട്ടോ. കാരണം ഞങ്ങളുടെ വല്യമ്മ അച്ഛൻ്റെ ചേട്ടൻ്റെ ഭാര്യ പോകുന്നുണ്ട്. അപ്പോൾ അത് അമ്പലത്തിലാണ് നിറച്ചത്. അമ്മ വരാനായിട്ട് വെയിറ്റ് ചെയ്യാണ്. ദാ അമ്പലത്തിൽ കെട്ട് തലയിൽ താങ്ങുന്നുണ്ട്. അതിന് ശേഷം പുറത്തേക്ക് ദാ മനോജേട്ടനും കൂടി ഇറങ്ങി വരുന്നുണ്ട്. അങ്ങനെ പോന്നു. അപ്പോൾ ഇവർ പിന്നെ വണ്ടിയിലൊക്കെ കയറാറായി കേട്ടോ. വണ്ടിയിൽ കയറി ഇരുന്നു. അപ്പോൾ പിന്നെ ഇനിയിപ്പം യാത്രയാണ്. അപ്പം ഇത്രേ എടുക്കാൻ പറ്റുള്ളൂ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അറിയാലോ, നമുക്കും പോകാൻ പറ്റില്ല. ഞാനും വെയിറ്റ് ചെയ്യാണ്. അമ്പത് വയസ്സാ കഴിയണം, എനിക്കും പോകണം, അയ്യപ്പനെ കാണണം എന്നൊരു നല്ലൊരാഗ്രഹമായിട്ടാണ് ഇരിക്കണത്. ഭയങ്കര സന്തോഷമുണ്ട് ഇങ്ങനെ അമ്മ പോയതിൽ. അമ്മയുടെ വലിയൊരാഗ്രഹമായിരുന്നു. കാരണം ചെറുതിലെ അമ്മാവൻ്റെ കൂടെ പോയിട്ട് ഒരാസ്വാദനം കിട്ടിയില്ല. കൂട്ടുകാർ പറഞ്ഞ് കേട്ടിട്ടാണ് അമ്മ പോകണമെന്ന് ആഗ്രഹം വന്നത്. എന്നാലും ഇത്രയേ ഉള്ളൂ. അമ്മ എന്തായാലും സുഖമായിട്ട് പോയി വന്നു കേട്ടോ.